JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസ് സീസൺ 7ലേക്ക് രണ്ടുപേര് കൂടി എൻട്രി ചെയ്തിരിക്കുകയാണ്. നാൻ റെഡി താൻ വരവാ ആ പാട്ട് വെച്ചിട്ടാണ് അഭിലാഷും റെനയും ഹൗസിനകത്തോട്ട് കയറി വരുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടി എൻട്രി ആയി. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അങ്ങനെ അവർ വന്നു. ABHILASH ആൻഡ് RENA FATHIMA വീടിനകത്തോട്ട് കയറി. റെനയോട് എല്ലാവരും ആലിബിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ വേൾഡ് ടൂറിലായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു. അപ്പോൾ പറയുന്നുണ്ട്, അല്ലാ പത്രമൊക്കെ ഇവിടെ ഇടുന്നുണ്ടാന്നൊക്കെ ചോദിക്കുന്നുണ്ട് റെന. അതുപോലെ തന്നെ അഭിലാഷ് എല്ലാവരുമായിട്ടും സംസാരിക്കുന്നുണ്ട്. അഭിലാഷ് വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് പോയ ഒരു സംഭവമൊക്കെ ഇന്നലെ സരിക പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഭിലാഷ് അക്ബറും അപ്പാനും കൂടി ഇരിക്കുമ്പോൾ മറ്റേ മൈജിയുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, മൈജിയുടെ ഒരു ടാസ്ക് ഡാൻസിൻ്റെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ അഭിലാഷിൻ്റെ ഡാൻസ് വളരെ മോശമായി എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ട് പുറത്ത് ഇറങ്ങിയപ്പോൾ ആ ക്ലിപ്പ് കണ്ടപ്പോൾ അഭിലാഷ് ഇവരോട് ചോദിച്ചു, നിങ്ങളൊക്കെ കലാകാരന്മാരല്ലേ, കലാകാരന്മാരൊരിക്കലും വേറൊരാളെങ്ങനെ കളിയാക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ടൊക്കെയാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് പോയത്. അഭിലാഷ് മാത്രമാണ് ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് പോയിട്ടുള്ളതെന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു സംഭവമൊക്കെ പുറത്ത് നടന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ അപ്ഡേറ്റുകൾ എന്താ ഉണ്ടാവാന്ന് നമുക്കറിയില്ല. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.